അല്ല, ഇത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ 1 ഇയർ ഇവിടെ നിൽക്കാനും ജോലി ചെയ്യാനുള്ള.
അല്ല, 1 ഇയറിലേക്ക് എക്സ്റ്റൻഷൻ ആണ് കിട്ടുന്നത്.
അപ്പൊ എനിക്ക് വേറെ വിസ മാറിയിട്ട് സ്വിച്ച് പോവാം.
Right to work, right to leave ഉണ്ട്. ആ സമയത്ത് നമുക്ക് സ്വിച്ച് ചെയ്യാം. പക്ഷെ കിട്ടുന്നതിലേക്ക് മാറുക എന്നുള്ളതല്ല, അല്ലാതെ നമ്മൾ ഇന്ന മേഖലയിലേക്ക് മാറും എന്നൊക്കെ വിചാരിച്ചാൽ നല്ല പാടായി.
ആ.
ഫീ വേവർ പോയിട്ട് കിട്ടിയവരുണ്ട്, 1 ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയവരുണ്ട്.
ഉം.
ഫീ വേവർ പോയിട്ട് 60 ദിവസത്തിനുള്ളിൽ തന്നെ അടുത്ത ആപ്ലിക്കേഷൻ FLR-ൽ പോയിട്ട് പിന്നെ ഒരു 6 മാസം നിന്നിട്ട് അപ്പോൾ മൊത്തം കൂടെ ഒരു 8 മാസം കിട്ടുമല്ലോ.
ഉം. ഓക്കെ.
ഇതിനുള്ളിൽ വിസ എടുത്തവരുണ്ട്.
ഓക്കെ.
അപ്പോൾ ലീഗലാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അല്ല എന്നതാണ് എനിക്ക് തോന്നുന്ന കാര്യം. ഇത് ആക്ച്വലി നമുക്കിടാൻ പറ്റിയ സംഭവമല്ല. അതുപോലെ തന്നെ പിന്നുള്ള അസൈലം സീക്കർ വിസ, അത് ഞാൻ അറിഞ്ഞിടത്തോളം ഇത് ചെയ്തിട്ടുള്ളവർ ബംഗ്ലാദേശ്, പാകിസ്ഥാനികളെ, ഇന്ത്യക്കാരും ചെയ്തിട്ടുണ്ട്.
അത് ബംഗ്ലാദേശുകാര് അങ്ങനത്തെ ആൾക്കാരൊക്കെ ചെയ്യുന്നല്ലേ? ഉം. ഉം. ഓക്കെ. പക്ഷെ ഇന്ത്യക്കാർക്ക് ഒട്ടും കിട്ടാൻ സാധ്യതയില്ല, കാരണം അസൈലം സീക്കേഴ്സിന് ഇന്ത്യക്കാരെ വരുന്നില്ല.
കിട്ടാൻ സാധ്യതയില്ല. പിന്നെ ഈ ആപ്ലിക്കേഷൻ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ആയിരിക്കും അളിയാ.
ഉം.
അതായത് ആപ്ലിക്കേഷൻ പോകുന്നു, ആപ്ലിക്കേഷൻ പോയിട്ട് റിജക്ട് ചെയ്യുക, റിജക്ട് ആയിട്ട് വരുന്നവരെ അങ്ങ് നിൽക്കുമായിരിക്കും, പിന്നെ അല്ലെങ്കിൽ ചാടി നിൽക്കുമായിരിക്കും.
ആ. ഓക്കെ. ഓക്കെ. ആ.
ഇപ്പൊ പുതിയ നിയമം വന്നല്ലോ, അതായത് അഫ്ഗാൻ, ഇന്ത്യ ഓൾറെഡി ഇല്ല, അഫ്ഗാൻ, ബംഗ്ലാദേശ്, പാകിസ്ഥാനികൾക്ക് അസൈലം സീക്കർ വിസ ഇനി കൊടുക്കില്ലെന്നോ അങ്ങനെ ഒരു ന്യൂസ് ഞാൻ എവിടെ വായിച്ചായിരുന്നു.
കൊടുക്കില്ല. ആ. അത് കുറച്ച് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഘട്ടം ഘട്ടമായിട്ട് സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ദുരുപയോഗം ചെയ്യുകയാണെന്നുള്ള രീതിയിൽ.
അതെ.